മന്ത്രി ശിവൻകുട്ടി ഒന്നും അറിഞ്ഞില്ല, ഒന്നും പറയില്ല, അറിഞ്ഞിട്ടും പറയാത്തതാണോ എന്ന ചോദ്യങ്ങൾക്ക് ചോദ്യം ചെയ്യണ്ട എന്നാണ് പറയുന്നത്. ഏതായാലും PM ശ്രീയിൽ ഒപ്പിടാനുള്ള തീരുമാനം അറിയിച്ചത് മന്ത്രി ശിവൻകുട്ടിയാണിപ്പോൾ. വേണ്ട എന്ന തീരുമാനം താൻ അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് അറിയിക്കുന്നത്. ഏതായാലും 2 മണിക്ക് മാധ്യമങ്ങളെ കാണുന്നത് പിന്നെ എന്തിനാണ് എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. അപ്പോഴേക്ക് പറയേണ്ട കാര്യങ്ങളൊരു തീരുമാനമാകുമെന്ന് മനസ്സിലാക്കാം. ഏതായാലും മുഖ്യമന്ത്രിയാണ് PM Shri ഒപ്പിടാൻ തീരുമാനിച്ചത്. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് തന്നെ ഇപ്പോൾ വിട്ടുവീഴ്ചയ്ക്കുള്ള തീരുമാനം വന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. CPI ഉന്നയിച്ച മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കപ്പെടുകയാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. PM ശ്രീയിൽ നിന്നും തൽക്കാലം പിൻവാങ്ങുന്നു, അല്ലെങ്കിൽ തൽക്കാലം അത് മരവിപ്പിക്കുന്നു, അതിലെ നിർദ്ദേശങ്ങളിൽ ഇളവുകൾ വേണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്തയക്കുമ്പോൾ ആ കത്ത് മാധ്യമങ്ങൾ കൂടി നൽകണം എന്നുള്ളതാണ് CPIയുടെ ആവശ്യം. ആ ആവശ്യത്തിന്മേൽ തീരുമാനം എന്താകുമെന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചിരിക്കുന്നു. ഇനി പൂർണ്ണമായ സെക്രട്ടേറിയറ്റ് 1 മണിക്ക് ചേരാനിരിക്കുന്നു. പ്രസാദിലേക്ക്. പ്രസാദ്, ഇപ്പോൾ തീരുമാനം പുറത്തേക്ക് വരികയാണ്. അതിന്റെ അതങ്ങനെ തന്നെയാണ് എന്നതിന്റെ സൂചനകൾ CPI നേതാക്കളുടെ പ്രതികരണത്തിലും നമ്മൾ കണ്ടതാണ്. ഇനി ഇത് ഔദ്യോഗികമായി ആരറിയിക്കും? PM ശ്രീയിൽ നിന്നും തൽക്കാലം പിൻവാങ്ങുന്നു എന്നുള്ളത് ആരറിയിക്കുമെന്നുള്ളതാണ് പ്രധാനം. ഇനിയിപ്പോൾ LDF യോഗവുമുണ്ട്. അത് എത്ര മണിക്കാണെന്ന് അറിയാനാകുന്നുണ്ടോ? ആരാണ് അറിയിക്കുക? 2 മണിക്കുള്ള ശിവൻകുട്ടിയുടെ വാർത്താ സമ്മേളനം എന്താകുമെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ അദ്ദേഹം തനിക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസാദ്.
സ്മൃതി, അതൊരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ആരാണ് ഇക്കാര്യം പുറത്തു പറയുക എന്നുള്ളത്. CPIയെ സംബന്ധിച്ചാണ് CPI ആ ഒരു കാര്യം പുറത്തു പറയാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. മന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധ്യതയുള്ളൂ. കാരണം കഴിഞ്ഞ യോഗത്തിലും മന്ത്രിമാർ ബഹിഷ്കരിക്കുന്നു എന്ന കാര്യം പറയാത്തത് കൊണ്ട് തന്നെ മന്ത്രിമാർ ഇന്ന് യോഗത്തിൽ പങ്കെടുക്കും എന്ന കാര്യം CPI ഔദ്യോഗികമായി പറയാനുള്ളൊരു സാധ്യതയില്ല. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് v sivankuttyയുടെ വാർത്താ സമ്മേളനം അത് ഏറെ നിർണായകമാണ്. ഇന്നലെയാണ് മന്ത്രി v sivankuttyയുടെ വാർത്താ സമ്മേളനം 2 മണിക്കുണ്ട് എന്ന വിവരം PRDയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ അന്വേഷിച്ചിരുന്നു, ഇനി ഒരുപക്ഷെ PM Shri പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാനുള്ള തീരുമാനം പ്രഖ്യാപിക്കലാണോ ഇതിൻ്റെ പിന്നിലെന്ന്. പക്ഷേ ഇപ്പോഴും മന്ത്രി v sivankutty ഒന്നും പറയുന്നില്ല. സമയം 11:15 കഴിയുകയാണ്. ഇപ്പോൾ 2 മണിക്കുള്ള വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം ശിവൻകുട്ടി തന്നെ പറയുമോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല. മാത്രമല്ല സ്മൃതി, ഒരുപക്ഷെ ഇത് വാർത്താ സമ്മേളനം കൂടി നടത്തി ഇനിയിപ്പോൾ മരവിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് വരാനുള്ള തിരിച്ചടിയുടെ ഒരു പ്രശ്നം ഒരുപക്ഷെ സർക്കാർ മുൻകൂട്ടി കാണുന്നുണ്ടാകും. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയില്ല എന്നൊരു പ്രതീക്ഷയാണ്. എന്തായാലും ഇതിനെ നമുക്ക് നോക്കിയിരുന്ന് കാണാം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഇതാരെങ്കിലും പറയേണ്ടതായിട്ടും വരും എന്ന് തന്നെയായാലും എങ്ങനെയാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെന്ന്. പക്ഷേ ഇപ്പോഴും വിദ്യാഭ്യാസ വകുപ്പിൽ അന്വേഷിക്കുന്ന സമയത്ത് അതിനുശേഷം വിവാദമായതിനു ശേഷം ആ ഫയൽ കടുകിട അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ തീരെ അനങ്ങിയിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ 11 മണി വരെ അന്വേഷിക്കുന്ന സമയത്തും അത് വിദ്യാഭ്യാസ വകുപ്പിൽ മരവിച്ച് കിടക്കുകയാണ്. ഒരു വേഗതയുമില്ല. സ്കൂളുകളുടെ പട്ടിക തയ്യാറാക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത് എല്ലാം പൂർണ്ണമായി നിശ്ചലമായിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പിൽ. പക്ഷേ രാഷ്ട്രീയമായുള്ള ഒരു തീരുമാനമാണ് ഇതിന് വേണ്ടിയിരുന്നത്. ആ തീരുമാനം ഇപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ പ്രഖ്യാപനം എങ്ങനെ എന്നുള്ളതാണ്.
എന്തായാലും CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം മന്ത്രിമാരെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുപ്പിക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാവുകയാണ്. ഇനിയിപ്പോൾ ആ CPI ദേശീയ സെക്രട്ടറിക്കും CPI സംസ്ഥാന സെക്രട്ടറിക്കും കൊടുക്കുന്ന കത്ത്, ആ കത്ത് ആര് പുറത്തുവിടും, അത് മാധ്യമങ്ങൾക്ക് പുറത്തുവിടുമോ, അതല്ല നമ്മൾ ചോർത്തിയെടുക്കേണ്ടി വരുമോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു, വലിയ പ്രതിസന്ധി അയയുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
ശരി, ഏതായാലും എന്താണ് ആ കത്ത്, കേന്ദ്രത്തിന് കൊടുക്കാനുള്ള കത്തിന്റെ കരട് ഡി രാജയ്ക്ക് MA baby നൽകി കഴിഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്ന. കത്തിലെ വിവരങ്ങൾ കൂടി, വാചകങ്ങൾ കൂടി നമുക്ക് അടുത്ത നിമിഷങ്ങളിൽ അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. തിരിച്ചു.